കാർഷിക മേഖലയ്ക്ക് പുത്തൻ ഉണർവേകാൻ അഗ്രികൾച്ചറൽ സെന്റർ, അടയ്ക്കാപുത്തൂർ.
ചെർപ്പുളശ്ശേരി കച്ചേരിക്കുന്ന് അറബിത്തങ്ങൾ ഉപ്പാപ്പ മഖാമിൽ 10 ദിവസം നീണ്ടു നിൽക്കുന്ന ഉറൂസ് ദിക്ർ വാർഷിക ദുആ സമ്മേളനത്തിന് വെള്ളിയാഴ്ച തുടക്കമാകും. ജുമാ നമസ്കാരത്തിന് ശേഷം കൊടിയേറ്റം നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. മുഹമ്മദ് സാലിമി അറബിത്തങ്ങൾ ഉപ്പാപ്പയുടെ പേരിൽ വർഷം തോറും നടത്തിവരുന്ന മഖാം ദിക്ർ വാർഷിക ദുആ സമ്മേളനമാണ് ഏപ്രിൽ 11 മുതൽ 20 വരെ നടക്കുന്നത്. 11-ന് വെള്ളിയാഴ്ച ജുമാ നമസ്കാരത്തിന് ശേഷം കൊടിയേറ്റവും തുടർന്ന് കൂട്ട സിയാറത്തും നടക്കും. 12-ന് ഖത്തമുൽ ഖുറാൻ, 13-ന് മൗലീദ് പാരായണം, 14-ന് വൈകിട്ട് മാണ്ടക്കരി ഹയാത്തുൽ ഇസ്ലാം മദ്രസയിൽ വനിതാ സംഗമം, 15-ന് കച്ചേരിക്കുന്ന് AMLP സ്കൂളിൽ യൂത്ത് മീറ്റ് എന്നിവ നടക്കും. ലഹരി ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചിട്ടുണ്ട്. 16-ന് വൈകിട്ട് കച്ചേരിക്കുന്ന് അലൈൻ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന കുടുംബസംഗമം PK Imbichikoya Thangal ഉദ്ഘാടനം ചെയ്യും. ഓണംപുള്ളി മുഹമ്മദ് ഫൈസി പ്രഭാഷണം നടത്തും. 17-ന് മതപ്രഭാഷണം, 18-ന് മജ്ലിസുന്നൂർ എന്നിവയും 19-ന് മാനവ മൈത്രി സംഗമവും നടക്കും. എഴുത്തുകാരൻ ആലങ്കോട് ലീലാകൃഷ്ണൻ മാനവ മൈത്രി സംഗമം ഉദ്ഘാടനം ചെയ്യും. 20-ന് ദുആ മജ്ലിസ് പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. സമസ്ത മുശാവറ അംഗം കോറാട് ഉസ്താദ് ദുആ സമ്മേളനത്തിന് നേതൃത്വം നൽകും. അൻവർ ഫൈസി തിരൂർക്കാട് ആമുഖ പ്രഭാഷണം നടത്തും. രാത്രി 7 മണി മുതൽ ജാതിമതഭേദമന്യേ ആയിരക്കണക്കിന് ആളുകൾക്ക് അന്നദാനവും നടത്തുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
ചെർപ്പുളശ്ശേരി കച്ചേരിക്കുന്ന് മഹല്ല് ജമാഅത്തിന്റെ കീഴിൽ അറബി തങ്ങൾ ഉപ്പാപ്പ സാലിമി അറബി തങ്ങൾ ഉപ്പാപ്പ മക്കാം നേർച്ച ഈ വരുന്ന ഏപ്രിൽ 11 മുതൽ 20 വരെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ നാട്ടിലെ ജാതി ഭേദമന്യേ എല്ലാ ആളുകൾക്കും ഒരു ആശാകേന്ദ്രമാണ് അറബി തങ്ങൾ. ഒരുപാട് പ്രശ്നങ്ങളും പ്രയാസങ്ങൾ വരുന്ന സമയത്ത് എല്ലാ ആളുകളും ഉപ്പാപ്പയുടെ അടുക്കൽ വന്ന് ജാറ മൂടിയും അതുപോലെ തന്നെ അവിടേക്ക് നേർച്ചകളും മറ്റൊക്കെ സംഭാവന ചെയ്തും അവർ അകപ്പെടുന്ന വലിയ വലിയ പ്രശ്നങ്ങളിൽ നിന്നും മറ്റൊക്കെ അവർ പരിഹാരം കണ്ടെത്താറുണ്ട്. അൽഹംദുലില്ലാ, അവരുടെ നേർച്ച വളരെ അതിഗംഭീരമായി കച്ചേരിക്കുന്ന് മഹല്ല് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരെയും ഈ അവസരത്തിൽ ഏപ്രിൽ 11 മുതൽ 20 വരെ നടക്കുന്ന പരിപാടികൾക്ക് എല്ലാവരെയും ഞങ്ങൾ ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്.
സംഘാടക സമിതി ചെയർമാൻ പാറയിൽ മുഹമ്മദ് അലി, കൺവീനർ ഹംസ ഹാജി പറക്കാടൻ, മഹല്ല് ഖത്തീബ് അഫ്ലഹ് തങ്ങൾ ഹുദവി, അബ്ദുറബ് പാക്കറത്ത്, സിദ്ദിഖ് പറക്കാടൻ, VT Sharafuddin എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.